അല്ല വേണു, ഇന്ത്യയിലെ നിയമം അനുസരിച്ച് ഒരു ജനവിഭാഗത്തിന്റെ, ഒരു മതവിഭാഗത്തിന്റെ ആരാധനാലയം ആക്രമിക്കപ്പെട്ടാൽ ആക്രമിക്കുന്നയാള് ന്യൂനപക്ഷ വിരുദ്ധനാണ്. ന്യൂനപക്ഷ ദേവാലയമാണ് എങ്കിൽ ഏതെങ്കിലും വൈദികനെ ആക്രമിക്കുകയാണെങ്കിൽ അയാൾക്കെതിരെ കേസെടുക്കണം. നിങ്ങൾ ഈ വിശ്വാസി എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നയാള് ഈ കേരളത്തിലെ സെന്റ് മേരീസ് ബസിലിക്ക എറണാകുളത്ത് തല്ലി തകർത്തയാളാണ്, പേപ്പൽ പ്രതിനിധിയെ തടഞ്ഞയാളാണ്. ന്യൂനപക്ഷ കമ്മീഷന്റെ നിയമം അനുസരിച്ച് ഇത് ന്യൂനപക്ഷ വിരുദ്ധമാണ്. അവർക്ക് പ്രതിഷേധിക്കാം, കുർബാനയെ പങ്കെടുക്കുന്നില്ല എന്ന് പറയാം, പ്രതിഷേധിക്കാം, മുദ്രാവാക്യം വിളിക്കാം.
പറഞ്ഞ ആളുടെ പശ്ചാത്തലം എന്തോ ആകട്ടെ ശ്രീ ജോർജ് കുര്യൻ, ഞാൻ അങ്ങേക്കൊപ്പം നിന്ന് അതിനെ സാധൂകരിക്കുകയല്ല കേട്ടോ, എനിക്കറിയാത്ത കാര്യമാണ്.
കൈകാര്യം ചെയ്തവരാണ്. അദ്ദേഹത്തോടാണ് വിശ്വാസി എന്ന അല്ല അല്ല അല്ലല്ല അല്ലല്ല എന്നെ പറ്റി വേണോ അല്ല വേണോ അല്ല വേണോ
അല്ലല്ല, പറഞ്ഞ വിഷയമാണ് സാറേ, പറഞ്ഞ വിഷയമാണ് പ്രധാനം.
ജോർജ് കുര്യന് മറുപടി വേണമെങ്കിൽ ഞാൻ പറയാം.
വേണോ വേണു എന്നെ പറ്റി പറഞ്ഞപ്പോഴ് വേണു ചായ കുടിക്കുമായിരുന്നോ?
അല്ല അല്ലല്ല, ശ്രീ ജോർജ് കുര്യനെ പറ്റി വ്യക്തിപരമായി അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല
വേണു ഒരു സീനിയർ ജേർണലിസ്റ്റാണ്. ഒരാളെ ആക്ഷേപിച്ചപ്പോഴ് അങ്ങ് ചായ കുടിക്കുമായിരുന്നു. ആ വിട്ടോ, അത് മതി, അത് വിട്ടോ വിട്ടോ വിട്ടോ.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ.
നിർത്ത് നിർത്ത്, അത് നിങ്ങളെ കേൾക്കുകയല്ല. എന്തൊരു കഷ്ടാ വേണു, എന്തൊരു കഷ്ടാ വേണു. അതായത് രണ്ടാടുകളെ തമ്മിലടിപ്പിച്ചിട്ട് ചോര കുടിക്കാൻ പോകുന്ന കുറുക്കൻ, ഈ പറഞ്ഞ മനുഷ്യൻ അവിടെ ക്രിസ്ത്യാനികളെ തമ്മിലടിച്ചിട്ട് കുറുക്കന്റെ കൂടെ പോകാനിരുന്നയാളാണ്. അപ്പോഴാണ് BJP കുറുക്കനെ പൂട്ടിയത്. ഇനി വേണു കേരളത്തിലെ ക്രിസ്ത്യാനികളോട് ഈ വലിയ വിശ്വാസിയെ പറ്റി ഒന്ന് ചോദിച്ചു നോക്കൂ. കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് മുഴുവൻ, ഞാൻ സാധാരണ വ്യക്തിപരമായിട്ട് പറയുന്നില്ല, ഇങ്ങോട്ട് പറഞ്ഞാലേ പറയുള്ളൂ, ഈ ക്രിസ്ത്യാനികൾക്ക് മുഴുവൻ നാണക്കേടുണ്ടാക്കിയ ആളാണ് വേണു. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ പേപ്പൽ പ്രതിനിധിയെ തടഞ്ഞെന്ന്? എന്ത് ന്യൂസായിരിക്കും വേണു അതുപോലെ ഘോരഘോരം പറയില്ലേ?
സാറേ. നമുക്ക് വ്യക്തിപരമാകണോ വിമർശനം?
അപ്പൊ അതുകൊണ്ട് ഇനി ഞാൻ വേണുവിനോട് ഈ അദ്ദേഹത്തോട് നിങ്ങളെന്ന് ചോദിച്ച
വ്യക്തിപരമായി പറഞ്ഞാൽ വ്യക്തിപരമായി മറുപടി പറയാൻ എനിക്ക് അവസരം തരണം.
പോലെ ഞാൻ ചോദിക്കുള്ളൂ. ആ ഭാഗം കഴിഞ്ഞു. ഇനിയുള്ള ഒരു കാര്യം, ഇനി ഞാൻ നിങ്ങളെ എന്നെ ആക്ഷേപിച്ചപ്പോ ഒരക്ഷരം മിണ്ടിയില്ല, കേട്ടോണ്ടിരിക്കുക ചെയ്തത്.
അല്ല, വ്യക്തിപരമായി പറഞ്ഞാൽ വ്യക്തിപരമായി മറുപടി പറയാൻ എനിക്ക് അവസരം തരണം.
ഈ അലമ്പാക്കാനാണോ പരിപാടി?
ഞാൻ നിങ്ങളെ ആക്ഷേപിച്ചതല്ല, ഞാൻ വളരെ കൃത്യമായ ഒരു രാഷ്ട്രീയമാണ് പറഞ്ഞത്.
അലമ്പാക്കാനാണോ പരിപാടി? പിന്നെ ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവിടെ അത് വീട്ടിൽ പോയി പറഞ്ഞാൽ മതി.
അലമ്പാക്കലോ?
പറഞ്ഞു കഴിഞ്ഞിട്ടല്ല എന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. അതുകൊണ്ട് ഏതായാലും എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം, ഈ CAA കാര്യത്തില് നൗഷാദ് അലി വേണോ അയാളോട് മിണ്ടാതിരിക്കാൻ പറ.
ഞാനല്ലാന്നൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് കൃത്യമായ രാഷ്ട്രീയമാണെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് കൃത്യമായ രാഷ്ട്രീയമാണെന്നാണ് പറഞ്ഞത്.
ശ്രീ ഷൈജു ആന്റണി, ശ്രീ ജോർജ് കുര്യൻ പറയട്ടെ.
വേണു എന്തിനാ പക്ഷപാതിത്വം പിടിക്കുന്നത്? 2003 2003 മൻമോഹൻ സിംഗ്, നൗഷാദ് അലി പറയണം, പാർലമെന്റിൽ പ്രസംഗിച്ച അവസരത്തില് ഇതേ രീതിയിൽ നിയമം ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് പ്രസംഗിച്ചതിന്റെ വീഡിയോ കഴിഞ്ഞ ചർച്ചയിൽ ഞാൻ വേണുവിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രകാശ് കാരാട്ട് 2012 പാർലമെന്റിൽ സംസാരിക്കുന്ന അവസരത്തില് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനോട് പറഞ്ഞു, 2003 ചർച്ചയിൽ അങ്ങ് ആവശ്യപ്പെട്ടതാണ്, അതുകൊണ്ട് ഇങ്ങനെ പൗരത്വ നിയമം വേണം.
പ്രകാശ് കാരാട്ട് പാർലമെന്റിലുണ്ടോ?
അതായത് ഈ മൂന്ന് രാജ്യങ്ങളിലെ ന്യൂനപക്ഷങ്ങൾ പീഡനം അനുഭവിക്കുകയാണ്.
പ്രകാശ് കാരാട്ട് എന്തെങ്കിലും ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടായിരുന്നോ? വേണു, ഇത്തരം അബദ്ധങ്ങൾ പറയാൻ അനുവദിക്കരുത് ഇദ്ദേഹത്തെ.
അപ്പൊ
പ്രകാശ് കാരാട്ട് ഇന്ത്യൻ പാർലമെന്റിൽ എപ്പോഴാണ് ഉണ്ടായിരുന്നത്?
അതുകൊണ്ട് അദ്ദേഹം പാർലമെന്റിലെ രാജ്യസഭാ മെമ്പറായിരുന്നു സാർ.
വേണു, ഇത്തരം അബദ്ധങ്ങൾ പറയാൻ സമ്മതിക്കരുത്.
ആ രാജ്യസഭാ മെമ്പറായിരുന്നു സാർ.
പ്രകാശ് കാരാട്ട് ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടായിരുന്നോ?
നിങ്ങള് ബംഗാളിൽ തോറ്റ് സുന്നം പാടിയപ്പോഴ് അദ്ദേഹം ഉണ്ടായിരുന്നു, രാജ്യസഭയിൽ ഉണ്ടായിരുന്നു.
എന്താണ് മിസ്റ്റർ പറയുന്നത്? എന്ത് അബദ്ധവും വിളിച്ചു പറയാണോ? പ്രകാശ് കാരാട്ട് ഇന്ത്യയുടെ പാർലമെന്ററി ചരിത്രത്തിൽ എന്തെങ്കിലും അംഗമായിട്ടുണ്ടോ?
അദ്ദേഹം നിങ്ങൾ തോറ്റ് സുന്നം പാടിയപ്പോഴ്, അദ്ദേഹം തോറ്റ് സുന്നം പാടിയപ്പോ
ലോകസഭയിൽ അംഗമായിട്ടുണ്ടോ? രാജ്യസഭയിൽ അംഗമായിട്ടുണ്ടോ? എന്തെങ്കിലും വിളിച്ചു പറയുകയാണോ?
എന്നാ പാർലമെന്റിലെ അദ്ദേഹം കത്തെഴുതി.
പ്രകാശ് കാരാട്ട് ഇന്ത്യൻ പാർലമെന്റിൽ അംഗമായിട്ടുണ്ടോ?
ഓ സോറി സോറി സോറി, അദ്ദേഹം കത്തെഴുതി, മൻമോഹൻ സിംഗിന് കത്തെഴുതി, മൻമോഹൻ സിംഗിന് കത്തെഴുതി, ഞാൻ പിൻവലിച്ചു.
എന്ത് സോറി, എന്ത് സോറി? നുണ പറയാനാണോ വന്നിരിക്കുന്നത്?
മൻമോഹൻ സിംഗിന് കത്തെഴുതി. ആ ആ ആ കച്ചിത്തുരുമ്പ് ചാടിക്കോ.
ആർക്കും കത്തെഴുതിയിട്ടില്ല. താങ്കൾ താങ്കളുടേതായ ഈ പഴന്തുണി ചവയ്ക്കുന്നത് പോലെ, ഉറക്കത്ത് പഴന്തുണി ചവക്കുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാണ് ഈ ചർച്ചയിൽ വന്നിട്ട്.
കത്തെഴുതി കത്തെഴുതി കത്തെഴുതി. ആ അതായിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ വോട്ട് ചെയ്യാനിരുന്നവര് നിങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്യും, പേടിക്കണ്ട. നിങ്ങൾ ആരുടെ വോട്ടാണ് പിടിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നുണ്ട്. അതായത് പ്രകാശ് കാരാട്ട് കത്തെഴുതി മൻമോഹൻ സിംഗിന്, എനിക്ക് തെറ്റുപറ്റിയതാണ്, പ്രേക്ഷകർ ക്ഷമിക്കണം, പറഞ്ഞു വന്ന കൂട്ടത്തിൽ പറ്റിയതാണ്.
എവിടെ കത്തെഴുതി? ആ കത്ത് താങ്കൾ കാണിക്കണം.
അദ്ദേഹം കത്തെഴുതി മൻമോഹൻ സിംഗിന്.
ഇന്ത്യയിൽ എവിടെ കത്തെഴുതി പ്രകാശ് കാരാട്ട്?
അതുപോലെ തന്നെ അതിന്റെ പകർപ്പ് കാണിക്കാൻ സാറേ, ബഹളം
ആ
എവിടെ പകർപ്പ്?
വെക്കാതെ കുഞ്ഞിക്കണ്ണൻ
എന്തെങ്കിലും
കത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തെ ഒഴിവാക്കാൻ പറഞ്ഞിരുന്നോ?
പറഞ്ഞപ്പോഴും ഞാൻ മിണ്ടിയില്ലല്ലോ. അതുപോലെ തന്നെ എനിക്ക്
അല്ല, ആ കത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തെ ഒഴിവാക്കാൻ പറഞ്ഞിരുന്നോ?
അത് ഇയാളോട് മിണ്ടായിരിക്കാൻ പറയണോ? അതുപോലെ എനിക്ക് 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 നൗഷാദ് അലിയോട് ചോദിക്കാനുള്ള ഒരു കാര്യം, നൗഷാദ് അലി ഈ നമ്മുടെ ഹാഗിയ സോഫിയ തങ്ങളുണ്ടല്ലോ, ഈ 2020 അന്ന് ക്രിസ്ത്യാനിയും
അല്ല, അതുകൂടി അറിയണ്ടേ, ഞങ്ങൾ സംശയമുണ്ടെന്നേ.
തങ്ങളോ?
മുസ്ലിമുമായിട്ട് ഇവിടെ ഒരു പ്രശ്നമില്ലായിരുന്നല്ലോ. എന്തിനാണ് ആ 12,000 കിലോമീറ്റർ അകലെ കിടന്ന ഹാഗിയ സോഫിയയെ പറ്റി എഴുതിയത്? നൗഷാദ് അലിയുടെ പോക്കറ്റിൽ കോൺഗ്രസ്സുകാരനായാലും തങ്ങളുടെ ഫോട്ടോ ഇല്ലേ? എന്ത് മതേതരത്വം? കുഞ്ഞിക്കണ്ണ, 2010 ജൂലൈ മാസം 24-ാം തീയതി നിങ്ങളുടെ വിപ്ലവ നേതാവ് അന്നത്തെ മുഖ്യമന്ത്രി ഡൽഹിയില് കേരള ഹൗസില് അദ്ദേഹം പത്രസമ്മേളനം നടത്തി. PFIക്കാര് കേരളത്തെ 20 വർഷത്തിനുള്ളില്, ഇപ്പൊ എത്രയാ, 10 വർഷമേ ആയുള്ളൂ, 20 വർഷത്തിനുള്ളിൽ ഇസ്ലാമിക് രാജ്യമാക്കുമെന്ന് ഇല്ലേ? നമ്മളെ കേട്ടതല്ലേ? അതുപോലെ വേണോ, ഞാനിപ്പോ നീ അത് നിങ്ങളോടാണ് പറയുന്നത്. ഈ 2020 ഈസ്റ്ററിന് വയനാട്ടില് വേണുവിന് ഇഷ്ടമില്ലാത്ത മൃഗത്തിന്റെ മാംസം കൊണ്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ട് വാഹനം കത്തിച്ചില്ലേ? അവരെ ആക്രമിച്ചില്ലേ?
അതാരാ? ഏത് മതേതരത്വമാണ്? ഏത് മതേതരത്വമാണ്? പാലാ ബിഷപ്പിനെതിരെ പ്രകടനം നടത്തിയപ്പോഴ് VD സതീശനും അതുപോലെ തന്നെ ഈ നമ്മുടെ പിണറായി വിജയനും പാലാ ബിഷപ്പിനെതിരെയല്ലേ പ്രസംഗിച്ചത് ഘോരഘോരമായിട്ട്? എന്തായിരുന്നു കാര്യം? ആ PFIക്കാരുടെ വോട്ട് വേണം, ഭീകരവാദികളുടെ വോട്ട് വേണം എന്നല്ലേ? അതുപോലെ തന്നെ മണിപ്പൂരിൽ പറഞ്ഞു കർദിനാൾ ഓസ്വാൾ ഗ്രേഷ്യസ്, അദ്ദേഹം അറിയാടായിരുന്നു. കഴിഞ്ഞ പോപ്പിന്റെ തിരഞ്ഞെടുപ്പില് ഈ ഏഷ്യയിൽ നിന്ന് പരിഗണിക്കപ്പെട്ട ഒരാളാണ് പോപ്പായിട്ട്. അത് മാത്രമല്ല, ഫ്രാൻസിസ് പോപ്പ് വന്നതിന് ശേഷം 8 കർദിനാളന്മാരുടെ ഒരു അഡ്വൈസറി കമ്മിറ്റിയുണ്ട്. അതിലൊരാളാണ് കത്തോലിക്ക സഭയുടെ ഒഫീഷ്യലായിട്ടുള്ള ആ അഭിപ്രായങ്ങൾ പറയുന്നയാളാണ്. അദ്ദേഹമാണ് പറഞ്ഞത് മണിപ്പൂരിലിത് മതപരമായിട്ടുള്ള കാര്യമല്ല, അത് വംശീയമാണ്, അതായത് ഗോത്രപരമാണ് എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഇംഫാലിലെ അപ്പോഴത്തെ ബിഷപ്പ്, ഇപ്പൊ അദ്ദേഹം റിട്ടയർ ചെയ്തു, ആർച്ച് ബിഷപ്പ് ഡൊമിനിക് ലുമാനും പറഞ്ഞു, ഇനി നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും അതിനെ നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം. പക്ഷെ ഇവിടെ ചർച്ചയിൽ എനിക്ക് ഒരു കാര്യം മനസ്സിലായി. ഈ ചർച്ച ചെയ്ത അവസരത്തിൽ ഈ പ്രസ്താവനകളൊന്നും BJPയെ ലക്ഷ്യം വെച്ചല്ല, ആർക്കോ സഹായിക്കാൻ വേണ്ടി, കേരളത്തിലെ രാഷ്ട്രീയത്തില് ആരെയോ സഹായിക്കാൻ വേണ്ടി, ആരെയോ എതിർക്കാൻ വേണ്ടിയുള്ള ഒരു പ്രസ്താവനയാണ്. അത് ഈ ചർച്ചയിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത്. BJPയെ ലക്ഷ്യം വെച്ചല്ല, BJP അത് ബാധിക്കാനേ പോകുന്നില്ല. കാരണം BJPയെ സപ്പോർട്ട് ചെയ്യുന്ന ക്രിസ്ത്യാനികളെ വേദന അനുഭവിച്ചവരാണ്, ഭയപ്പെട്ടവരാണ്. കുന്തിരിക്കത്തിന്റെ മുദ്രാവാക്യം കേട്ടുകൊണ്ട് ഭയപ്പെട്ടവരാണ്. ആ പൂഞ്ഞാറിൽ പോയിട്ട് വേണമെന്ന് ഇറങ്ങിയിട്ട് ചോദിക്കൂ അവിടുത്തെ മാനസികാവസ്ഥ എന്താണെന്ന് നിങ്ങളൊന്ന് ചോദിക്കണം.
ശരി.
അതുപോലെ തന്നെ വയനാട്ടിലെ ചില ഭാഗങ്ങളിൽ പോയിട്ട് നിങ്ങൾ ചോദിക്കണം, അപ്പൊ അവർ പറയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്റെ കുഞ്ഞിക്കണ്ണ നൗഷാദ് അലി ആ പാലസ്തീനെ പറ്റി ഒരക്ഷരമെങ്കിലും ഈ ഇലക്ഷന് പറയണം പ്ലീസ്. കാരണം അവിടെ ആ എന്തൊരു യുദ്ധമാണ് നടക്കുന്നത്, ആൾക്കാർ മരിക്കുകയല്ലേ. എന്താ നിർത്തിയത്?
ശരി.
എന്തുകൊണ്ട് നിർത്തി? നിങ്ങൾ പറയണമെന്നേ. ഇതുപോലെയുള്ള വീരവീരമായിട്ടുള്ള ഘോരഘോരമായിട്ട് പ്രസംഗിക്കണം, അതൊരു വിഷയാക്കണം. അത് വലിയൊരു അഭ്യർത്ഥനയാണ്, മാനവികതയുടെ അഭ്യർത്ഥനയാണ്.
ശരി ശരി ശ്രീ ജോർജ് കുര്യൻ, ശരി. ഞാൻ ഒരു ഇടവേളയിലേക്ക് കൂടി പോകണം. ഇടവേളയ്ക്ക് ശേഷം മറ്റ് അതിഥികളിലേക്ക്.